ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റിന് മുൻപിലെ സമരം നാൽപ്പത്തി അഞ്ചാം ദിവസം തുടരുന്നതിനിടെ സമരവേദിയിൽ ജനകീയ സദസ്സ്. സമരത്തിന് ഐക്യദാർഢ്യവുമായി സിനിമാ സാംസ്കാരിക പ്രവർത്തകർ സമരവേദിയിൽ എത്തി. സമരമിരിക്കുന്നവരുടെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ഇരിക്കുന്നവരെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് സർക്കാർ അധിക്ഷേപിക്കരുത് എന്ന് കവി കെ സച്ചിദാനന്ദൻ. സമരക്കാരെ കാണാൻ സുരേഷ് ഗോപി ഇനി ഓർഡറുമായി വന്നാൽ മതി എന്ന് നടൻ ജോയ് മാത്യു.
സെക്രട്ടേറിയറ്റ് നടയിലെ ആശാ സമരം നാൽപ്പത്തിയഞ്ചാം ദിവസം പിന്നിടുകയാണ്. നിരാഹാര സമരം ഏഴ് ദിവസമായി തുടരുന്നു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സംഘടിപ്പിച്ച ജനസഭയിൽ സാഹിത്യ, സാമൂഹിക, കലാ, സാംസ്കാരിക, നിയമരംഗങ്ങളിലെ പ്രമുഖർ ഐക്യദാർഢ്യവുമായി എത്തി.
ഏത് ജനാധിപത്യ ഗവൺമെന്റും ചെയ്യേണ്ടതുപോലെ, ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് പ്രത്യേകിച്ചും ചെയ്യേണ്ടതുപോലെ, ഈ തൊഴിലാളികളെ അധിക്ഷേപിക്കുകയോ അവർ ഒരു ന്യൂനപക്ഷമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അവരെ അപഹസിക്കുകയോ അല്ലാതെ അവരെ യഥാർത്ഥമായ ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കുകയാണ് വേണ്ടത്.
ദുർവാശിയും പരിഹാസവുമാണ് കേരളത്തിലെ ഇടതു സർക്കാരിന്റെ മുഖമുദ്രയെന്ന് നടൻ ജോയ് മാത്യു. ആമസോൺ കാട് കത്തുന്നതിന് ബ്രസീൽ എംബസിക്ക് മുൻപിൽ സമരം ചെയ്തവർ സ്വന്തം മൂക്കിന് താഴെ നടക്കുന്ന സമരത്തെ കാണുന്നില്ല എന്നും ജോയി.
സുരേഷ് ഗോപി ഇനി ആ ഓർഡറായിട്ട് വന്നാൽ മതി, അതാ എൻ്റെ അഭിപ്രായം. കാരണം പിന്തുണ പ്രഖ്യാപിക്കാൻ എനിക്കും പറ്റും, നാളെ കൂട്ടിത്തരാന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ നമ്മളത് അവിടെ പോയി നേടിയെടുത്ത് വരണം. അതിനല്ലേ എം പി നമ്മളെ കേന്ദ്രമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അത് ചെയ്യണം.
വരും ദിവസങ്ങളിലും സിനിമാ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിന്ന് കൂടുതൽ പേർ ആശാസമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തും. Mathrubhumi News, Thiruvananthapuram.